ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച പാകിസ്ഥാനൊപ്പം നിന്ന രാജ്യമായിരുന്നു തുർക്കി. പ്രതിഷേധ സൂചകമായി ഇന്ത്യ തുർക്കിയിലേക്കുള്ള വിദേശയാത്രകൾ റദ്ദാക്കുകയും ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരായ ദൃഢമായ പിന്തുണയ്ക്ക് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാന് നന്ദി അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif. ഇസ്താംബുളിൽ വെച്ച് ഇരുവരും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. പ്രിയ സഹോദരനെന്നായിരുന്നു ഇരുവരും പരസ്പരം അഭിസംബോധന ചെയ്തത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാഹോദര്യത്തിന്റെയും സഹകരണത്തിന്റെയും അചഞ്ചലമായ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ പാക് പ്രധാനമന്ത്രി പാകിസ്ഥാൻ തുർക്കി സൗഹൃദം നീണാൾ വാഴട്ടെയെന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. തുർക്കി പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവന പ്രകാരം ഊർജം, വ്യാപാരം, ഗതാഗതം, പ്രതിരോധം എന്നീ മേഖലകളിൽ ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കൽ, ഭീകരവാദത്തിനെതിരായ പോരാട്ടം തുടങ്ങിയ മേഖലകളിൽ തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാകേണ്ടതിന്റെ പ്രാധാന്യം ഉർദുഗാനും വ്യക്തമാക്കി. മേഖലാ സ്ഥിരത ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒട്ടേറെ ഇന്ത്യക്കാർ രാജ്യത്തിനകത്ത് തന്നെ അവധിക്കാലം ചെലവഴിക്കാൻ തീരുമാനിച്ചുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന തുർക്കിക്കെതിരെ ഇന്ത്യയിൽ ബഹിഷ്കരണ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തുർക്കിയിൽ അവധിക്കാലം ചെലവഴിക്കാൻ തീരുമാനിച്ചിരുന്ന ഒരുപാട് പേർ അത് റദ്ദാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു മോദിയുടെ പരാമർശം. വോക്കൽ ഫോർ ലോക്കൽ ആഹ്വാനം അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ത്യക്കാർ ആഭ്യന്തര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തതെന്നും മോദി അഭിപ്രായപ്പെട്ടു. ഈ ക്യാമ്പയിനു ശേഷം വോക്കൽ ഫോർ ലോക്കലിനെ സംബന്ധിച്ച് രാജ്യത്താകെ ഒരു നവോന്മേഷം പ്രകടമാണ്. ഒരു രക്ഷിതാവ് പറഞ്ഞു, തങ്ങളിപ്പോൾ കുട്ടികൾക്കായി ഇന്ത്യൻ നിർമ്മിത കളിപ്പാട്ടങ്ങൾ മാത്രമാണ് വാങ്ങുന്നത്. രാജ്യസ്നേഹം കുട്ടിക്കാലം മുതൽ കുട്ടിക്കാലം മുതൽ തന്നെ തുടങ്ങട്ടെ എന്ന് ചില കുടുംബങ്ങൾ പ്രതിജ്ഞയെടുത്തു. തങ്ങൾ അടുത്ത അവധിക്കാലം ഇന്ത്യയിൽ തന്നെയുള്ള മനോഹരമായ ഏതെങ്കിലും സ്ഥലത്ത് ചെലവഴിക്കുമെന്ന്. ഒട്ടേറെ ചെറുപ്പക്കാർ ഇന്ത്യയിൽ വെച്ച് തന്നെ വിവാഹം നടത്തുമെന്ന് പറഞ്ഞ വെഡ് ഇൻ ഇന്ത്യ പ്രതിജ്ഞ എടുക്കുന്നുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർ കൂട്ടത്തോടെ തുർക്കിയും അസർബൈജാനും ഒഴിവാക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മോദിയുടെ പരാമർശം മൻ കി ബാത്തിൽ വന്നത്. ഇരു രാജ്യങ്ങളും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഇന്ത്യക്കാർ ബഹിഷ്കരണം ആരംഭിച്ചത് തന്നെ. ഇന്ത്യയുമായുള്ള സംഘർഷത്തിനിടെ പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. എന്നാൽ ഈ ആക്രമണ ശ്രമങ്ങൾ പൂർണ്ണമായി പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. തുർക്കിയിലും അസർബൈജാനിലും നടത്താനിരുന്ന ഒട്ടേറെ വിവാഹങ്ങളും കോർപ്പറേറ്റ് ഇവന്റുകളും ഇതിനോടകം തന്നെ പുനഃക്രമീകരിക്കുകയോ മാറ്റുകയോ ചെയ്തതായി നിരവധി ഇവന്റ് മാനേജർമാരെ ഉദ്ധരിച്ചുകൊണ്ട് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. പല ഉപയോക്താക്കളും ഇപ്പോൾ യു എ ഇ, രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളാണ് പരിഗണിക്കുന്നത്. ദമ്പതികൾക്ക് വിസ ഫീസിൽ ഇളവ് നൽകുന്നതിനാൽ ഇപ്പോൾ പലരുടെയും പ്രിയപ്പെട്ട സ്ഥലം ബഹ്റൈനാണ്. News desk, Keralakaumudi.